പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സുമിത്രയുടെ ചതി ഒടുവിൽ മനസ്സിലാക്കിയിരിക്കുകയാണ് ഇപ്പോൾ ബലരാമൻ. ഇതോടെ ബലരാമനാകെ ഞെട്ടിപ്പോകുന്നു. ഉടൻ തന്നെ സുമിത്രയെ ചെന്ന് കാണുകയാണ് ബലരാമൻ. നിങ്ങൾ നിങ്ങളെൻ്റെ അമ്മയല്ലേ? എനിക്ക് സത്യങ്ങൾ അറിഞ്ഞേ പറ്റൂ. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? നിങ്ങൾ യഥാർത്ഥത്തിൽ ആരാണ്? ആ സത്യം എന്നോട് ഇപ്പോൾ പറയണം. ഇത് കേൾക്കുന്ന സുമിത്ര, നീ എന്താണ് ബലരാമ ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലായില്ലല്ലോ. നീ എന്ത് ഉദ്ദേശത്തിലാണ് ഇപ്പോൾ ഇവിടേക്ക് വന്നിട്ടുള്ളത്? നിങ്ങൾ എൻ്റെ അമ്മയാണോ അല്ലയോ എന്നുള്ള കാര്യം എനിക്കറിയണം. ഞാനിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ അറിഞ്ഞിട്ടാണ് ഇവിടേക്ക് കടന്നു വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കാര്യങ്ങൾ ചോദിക്കുന്നത്. ഇതോടെ സുമിത്ര ഒരു നിമിഷത്തേക്ക് ഞെട്ടിപ്പോകുന്നു. ഇവൻ യഥാർത്ഥത്തിൽ എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ട് തന്നെയാണോ ഇപ്പോൾ ഇവിടേക്ക് കയറി വന്നിട്ടുള്ളത്? അതോ ഇവൻ വെറുതെ പറയുന്നതാണോ? നീ എന്താണ് അറിഞ്ഞത്? എനിക്ക് അതറിയണം. അതിനുശേഷമാകാം ബാക്കി കാര്യങ്ങൾ നമുക്ക് സംസാരിക്കുന്നത്. ഞാനെല്ലാം അറിഞ്ഞു കഴിഞ്ഞു. നിങ്ങൾ നിങ്ങൾ ഇത്രയും നാൾ എന്നെ ചതിക്കുകയായിരുന്നു അല്ലേ? നിങ്ങൾ യഥാർത്ഥത്തിൽ എൻ്റെ ആരുമല്ല. നിങ്ങൾ എന്നെ ഉപയോഗിച്ച് നിങ്ങളുടെ പ്രതികാരം തീർക്കാൻ കരുവായി നീക്കുകയായിരുന്നു. ഇനി എന്നെ അതിന് കിട്ടുകയില്ല. ഇതോടെ സുമിത്ര, ഓ അതായിരുന്നു. ഒടുവിൽ നീ സത്യങ്ങളെല്ലാം അറിഞ്ഞു അല്ലേ? കുഴപ്പമില്ല, എന്നെങ്കിലും ഒരു നാൾ നീ ഈ കാര്യങ്ങളെല്ലാം അറിയുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. ഈ കാര്യം ഞാൻ നിന്റെ അച്ഛനോട് പറഞ്ഞതാണ്. ഓ സോറി, എൻ്റെ ഭർത്താവിനോട്. അതുകൊണ്ട് തന്നെ ഇനി എനിക്കൊന്നും തന്നെ പേടിക്കാനില്ല. ഞാൻ കാര്യങ്ങൾ വ്യക്തമായി പറയാം. മര്യാദയ്ക്ക് ഞങ്ങൾ പറയുന്നത് അനുസരിച്ച് ഇവിടെ നിൽക്കുകയാണ് എങ്കിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകും. ഇല്ലെങ്കിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം നീ നേരിടേണ്ടതായി തന്നെ വരും. ഇത് കേൾക്കുന്ന ബലരാമൻ, ഞാൻ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും അടുത്തേക്ക് പോവുകയാണ്.
അവരോട് ഞാൻ ചെയ്ത തെറ്റുകളെല്ലാം ഏറ്റുപറഞ്ഞ് ഞാൻ കാലു പിടിച്ച് ക്ഷമ ചോദിക്കാൻ തയ്യാറാണ്. ഓ, നീ സാഗറിന്റെ അടുത്തേക്കാണോ പോകുന്നത്? സാഗർ നിന്നെ സ്വീകരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
മാത്രവുമല്ല, ഇപ്പോൾ സാഗർ നിന്നോട് ക്ഷമിച്ചു എന്ന് കരുതുക.
ആ കൃഷ് കൃഷ് നിന്നോട് ക്ഷമിക്കുമോ? നീ ആ കാര്യമൊന്ന് ആലോചിച്ച് നോക്കിക്കേ. നീ ഇനി ഞങ്ങളെ ഉപേക്ഷിച്ച് അവിടേക്ക് പോവുകയാണ് എങ്കിൽ തന്നെ കൃപയുടെ ആക്സിഡന്റിന് പിന്നിൽ നീയാണ് കളിച്ചത് എന്നുള്ള കാര്യം ഞാൻ
തുറന്നു പറയും.
ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. തെളിവ് സഹിതം ഞാൻ അവരുടെ മുന്നിലേക്ക് കാര്യങ്ങൾ
നിരത്തി വെക്കുകയും ചെയ്താൽ തീരാവുന്ന പ്രശ്നമേ
ഉള്ളൂ. പിന്നെ നിനക്കവിടെ പിടിച്ചു നിൽക്കാൻ പോലും സാധിക്കുകയില്ല എന്നത് തന്നെയാണ് സത്യം. നിനക്ക് ആ കാര്യം അറിയാവും അറിയാമല്ലോ.
ഇത് കേൾക്കുന്ന ബലരാമൻ,
നിങ്ങളിനി എന്നെ തടയാൻ പുതിയ തന്ത്രങ്ങളൊന്നും ഇറക്കേണ്ട ആവശ്യമില്ല. എനിക്ക് എല്ലാ കാര്യവും മനസ്സിലായി കഴിഞ്ഞു. നിങ്ങൾ നിങ്ങളൊരു സ്ത്രീയല്ലേ? ഒരു മകനെ അവരുടെ അമ്മയിൽ നിന്ന് ഇങ്ങനെ പിരിച്ചു വെക്കാൻ നിങ്ങൾക്ക് എങ്ങനെ തോന്നി? ഇതൊക്കെ നിങ്ങളുടെ മകൾക്കാണ് നടന്നിരുന്നത് എങ്കിലോ? മിണ്ടിപ്പോകരുത് നീ. നിനക്ക് എല്ലാവിധ സൗകര്യങ്ങളും നൽകിയല്ലടാ ഇവിടെ വളർത്തിയത്. കാരണം നിന്നെ കൊണ്ട് ഞങ്ങൾക്ക് ആവശ്യം ഉണ്ട് എന്നത് തന്നെയാണ്.
പക്ഷേ നീയോ
ഇപ്പോൾ പാല് കൊടുത്ത കൈക്ക് തന്നെ തിരിഞ്ഞു കുത്തുന്നു.
പാല് കൊടുത്ത കയ്യോ?
നിങ്ങൾ നിങ്ങളുടെ കാര്യം നടത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് എനിക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും ഞാൻ നിങ്ങളുടെ
വാക്ക് അനുസരിക്കാൻ തയ്യാറായി മുന്നോട്ട് വരില്ല.
നമ്മൾ തമ്മിലുള്ള ബന്ധം എന്നേക്കുമായി കഴിഞ്ഞു. ഇനി എൻ്റെ പേര് പോലും നിങ്ങൾ ഉച്ചരിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞ് ബലരാമൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുകയാണ്.
അപ്രതീക്ഷിതമായ
ഈ സംഭവം
തിരിച്ചടിയാകുന്നുവെങ്കിലും സുമിത്ര ബലരാമനെ കൊടുക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുകയാണ്. ഇതേ തുടർന്ന് ബലരാമനാകട്ടെ സാഗറിനെ കാണാൻ എത്തുകയാണ്.
കരഞ്ഞുകൊണ്ട് സാഗറിനെ കെട്ടിപ്പിടിക്കുകയാണ് ബലരാമൻ.
ഇതോടെ സാഗർ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ച് പോവുകയും ചെയ്യുന്നു.
എന്തുപറ്റി ബലരാമ, എന്തുപറ്റി നിനക്ക് എന്ന് സാഗർ ചോദിക്കുമ്പോൾ അച്ഛാ എന്ന് വിളിച്ച്
കെട്ടിപ്പിടിക്കുകയാണ് സാഗറിനെ ബലരാമൻ.
ഈ കാഴ്ച കണ്ട് കൃഷ് അവിടേക്ക് കടന്നു വരികയും ഞെട്ടിപ്പോവുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.